ആദ്യം തന്നെ ഈ അൻവർ, ജാനു, അതിൽ അൻവറിൻ്റെ കാര്യം വളരെ വ്യക്തമായിട്ട് പറയും. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകർ സജീവൻ സാറും ജേക്കബ് ജോർജ് സാറും പറഞ്ഞു. അതിൻ്റെ കൂടെ ഒരു വരി ചേർത്ത് അത് അവസാനിപ്പിക്കാം. അൻവർ ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. ഇനിയിപ്പോൾ UDF-ഉമായിട്ട് സഹകരിച്ചാൽ തന്നെ ഈ 5 വർഷം കഴിയുമ്പോൾ അൻവർ ഉണ്ടാകുമോ? Kerala രാഷ്ട്രീയത്തിൽ ബാക്കിയുണ്ടാകുമോ? പണ്ടൊരു പരസ്യമുണ്ടല്ലോ, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ അനിക്സ്പ്രേ എന്ന് പറയുന്നത്. അതുപോലെ അൻവർ ആ താൽക്കാലിക പ്രതിഭാസം അങ്ങ് ഒടുങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുന്നില്ല. പ്രത്യേകിച്ചും UDF-ലേക്ക് വന്നാൽ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നാൽ അതൊക്കെ സംഭവിക്കും. അൻവർ, പക്ഷേ അൻവറിനെ സഹായിക്കാൻ അത്യാവശ്യം UDF-നുള്ളിൽ തന്നെ വേറെ ചില കക്ഷികൾ ഉള്ളതുകൊണ്ട് അൻവർ, കാരണം എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയി പരമാവധി ഇടതുപക്ഷത്തിനെതിരെ വോട്ടുകൾ സമാഹരിച്ച് വിജയിച്ചു വരണം എന്ന ഏറ്റവും എന്താ പറയുക, വളരെ ആഴത്തിൽ താല്പര്യമുള്ളത് എനിക്ക് തോന്നുന്നു കോൺഗ്രസിനേക്കാൾ മുസ്ലിം ലീഗിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ലീഗിൻ്റെ ഒരു താല്പര്യം ഇതിനകത്തുണ്ട്. ലീഗ് അത്യാവശ്യം അൻവറിനെ കൂടെ കൂട്ടണം, അൻവറിന് ഒരു ചെറിയ സ്പേസെങ്കിലും കൊടുക്കണം എന്ന ഒരു നിലപാട് ലീഗിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിൻ്റെ ഒരു തർക്കത്തിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഈ അൻവർ ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. CK ജാനുവിൻ്റെ കാര്യത്തിലും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പട്ടികജാതി പട്ടികവർഗ വോട്ടുകൾ പിടിച്ചെടുക്കാൻ അങ്ങനെ ഒരു ഫേസ്, അങ്ങനെ ഒരാളെ ഞങ്ങളും അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നു. LDF മാത്രമല്ല, അല്ലെങ്കിൽ NDA മാത്രമല്ല, ഞങ്ങൾക്കും അതിനൊക്കെ സാധിക്കും എന്ന് UDF കാണിച്ചു കൊടുക്കാനെങ്കിലും, ഒരു മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കാനെങ്കിലും അത് അങ്ങനെ ഒന്ന് സ്വീകരിച്ചതാകാം. പക്ഷേ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, വിഷ്ണുപുരം ചന്ദ്രശേഖരനെ ഒട്ടും കുറച്ച് കാണണ്ട. തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ പ്രദേശം, അതായത് കോവളം, നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട, പിന്നെ അരുവിക്കരയുടെ കുറച്ച് ഭാഗങ്ങൾ, ഇവിടെ വലിയ തോതിൽ നാടാർ വോട്ടുകളുണ്ട്. ഇത് പണ്ട് സ്ഥിരമായിട്ട് കോൺഗ്രസ്സിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളാണ്. കോൺഗ്രസിൻ്റെ ഒരു വോട്ട് ബാങ്കാണ്. നമുക്കറിയാം, 84-ൽ A Charles മത്സരിച്ച് ജയിച്ചതറിയാം. അതിന് മുമ്പ് നീലലോഹിതദാസൻ നാടാർ അദ്ദേഹം ജയിച്ച കഥ അറിയാം. അങ്ങനെ ഒരുപാട് ചരിത്രം ഒരുപാട് അതിനെക്കുറിച്ച് പറയാനുണ്ട്. അവിടെ വളരെ കൃത്യമായിട്ട് ആ നാടാർ വോട്ട് ബേസിനെ, ആ നാടാർ വോട്ട് ബാങ്കിനെ ഇന്ന് കൃത്യമായി നയിക്കാൻ ഒരാളില്ല. കോൺഗ്രസിനോട്, അതായത് UDF-നോട് അല്ലെങ്കിൽ LDF-നോട് കൃത്യമായി വില പേശി ഒരു നാടാർ വോട്ട് ബാങ്ക് കാണിച്ച് രാഷ്ട്രീയം കളിക്കാൻ പറ്റുന്ന ഒരാൾ ഇന്ന് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ബേസ് ചെയ്ത് Kerala രാഷ്ട്രീയത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മറുപടി പറയേണ്ടി വരും. അവിടെ വളരെ കൃത്യമായിട്ട് ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്പേസ് പിടിച്ചെടുക്കാനാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിനെ ഒട്ടും കുറച്ച് കാണണ്ട. ഏതാണ്ട് 85 മുതൽ
ഇപ്പോൾ നിലവിൽ അദ്ദേഹം വിലപേശിയിരിക്കുന്നത് NDAയോടാണെന്നാണ് തോന്നുന്നത്. കാര്യം രാജീവ് ചന്ദ്രശേഖറുമായി ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ചു, പലതും പരിഹരിച്ചു, ഇനിയും പരിഹരിക്കാനായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് 85 മുതൽ അദ്ദേഹം RSSലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച് രംഗത്തേക്ക് വന്ന ഒരാളാണ്. അദ്ദേഹം ഒരു മികച്ച സംഘാടകനാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളാണ്. മികച്ച സംഘാടകനാണ്. അദ്ദേഹത്തിന് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ നല്ല കഴിവുണ്ട്. അദ്ദേഹത്തെ ഒട്ടും കുറച്ച് കാണണ്ട. പക്ഷേ Kerala രാഷ്ട്രീയത്തിൽ വന്ന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനോ പിടിച്ചു കയറി മെയിൻ സ്ട്രീമിലേക്ക് എത്താനോ ഒന്നും അദ്ദേഹത്തിന് ഇപ്പോഴും സാധിച്ചിട്ടില്ല. അത് ഇവിടെ നേരത്തെ ജേക്കബ് ജോർജ് സാറ് പറഞ്ഞതുപോലെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഒരു ചരടുവലികൾ ഒക്കെ ഇവിടെ വളരെ കൃത്യമാണ്. അതിൽ പെടുക, അതിൻ്റെ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി മാറുക, അങ്ങനെ വളർന്നു വരിക, അത് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അവിടെയാണ് അദ്ദേഹം ഈ BJPയുമായിട്ട് സഹകരിക്കാൻ പോയത്. പക്ഷേ നമ്മൾ 2014 തെരഞ്ഞെടുപ്പിൽ ഈ BJP അല്ലെങ്കിൽ RSSലൂടെ വളർന്നു വന്ന വിഷ്ണുപുരം ചന്ദ്രശേഖരൻ തന്നെ ഡോക്ടർ ബെന്നറ്റ് എബ്രഹാമിന് വേണ്ടി വർക്ക് ചെയ്യാൻ ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഞാൻ ഒരു നാടാർ സ്ഥാനാർത്ഥി, നാടാർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ നാടാർ കമ്മ്യൂണിറ്റിയുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് ആണ് ഞാൻ നിലകൊള്ളുന്നത്. അത് ഈ നാടാർ ക്രിസ്ത്യനാകട്ടെ ഹിന്ദു നാടാരാകട്ടെ എനിക്ക് പ്രശ്നമില്ല. ഈ രണ്ടും ഞാൻ വ്യത്യാസം കാണുന്നില്ല. നാടാർ കമ്മ്യൂണിറ്റിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും എന്നുള്ളതാണ് അദ്ദേഹം അന്ന്. ഇത് ഞാൻ നേരിട്ട് അദ്ദേഹത്തിനോട് സംസാരിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തന്നെ മനസ്സിലാക്കിയ കാര്യമാണ്.
ശരി
അതവിടെ നിന്നോട്ടെ. ഇത് അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കോവളം, നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിൽ ഈ നാടാർ വോട്ട് ബാങ്ക് വീണ്ടും ശക്തിയായി അതൊരു ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്ന് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ, അതിനെ പിടിച്ചെടുക്കാൻ UDF നടത്തിയ ഒരു ശ്രമമാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ ഈ അദ്ദേഹത്തെ ഇത് മുന്നണിയിലേക്ക് ക്ഷണിച്ചതിലൂടെ അവർ നടത്തിയ ഒരു ശ്രമമാണതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം VD Satheesan അത്ര നിസ്സാരക്കാരനല്ല, നല്ല ബുദ്ധിമാനാണ്. അദ്ദേഹം ഒരു മുഴമല്ല 5 മുഴം നീട്ടിയെറിയാൻ കഴിവുള്ളൊരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് ഞാനതിനെ അങ്ങനെ കാണുന്നുള്ളൂ. അതിപ്പോൾ അതിലൊരു ഇടർച്ച സംഭവിച്ചു, അല്ലെങ്കിൽ അതൊരു താൽക്കാലികമായിട്ട് അതിലൊരു തിരിച്ചടി ഉണ്ടായി, അതിനപ്പുറത്തേക്ക് അതിലൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ ഒന്നും ഇവിടെ എന്തെങ്കിലും ഒന്ന് നേടിയെടുക്കാം അല്ലെങ്കിൽ ഒന്ന് സംഭവിപ്പിക്കാം എന്നുള്ളത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി ശരി.
മറിച്ച് ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നാൽ അദ്ദേഹത്തിന് ചില ചലനങ്ങളൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ പതുക്കെ ഈ പറഞ്ഞതുപോലെ Kerala രാഷ്ട്രീയത്തിൽ തിരുവനന്തപുരത്ത്, തെക്കൻ തിരുവനന്തപുരത്ത് ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം.